ഹായ് ഗേസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗേസ്. കഴിഞ്ഞ ദിവസം നമ്മൾ Rajathottam വ്ളോഗൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം ഞാൻ ഫുൾ അതിൻ്റെ പുറകെ ഇരുന്നു ഗേസ്. ഇന്നലെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിൽ അറിയാൻ കാര്യം, ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു മൂന്നാല് മണിക്കൂർ ഞാൻ ഒരേപോലെ ഇരുന്നിട്ട് വൈകിട്ട് ഏഴരയ്ക്കാണ് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും ഒരു പതിനെട്ട് വയസ്സായവരും ഇരുപത്തെട്ട് വയസ്സായവരും മുപ്പത്തഞ്ച് വയസ്സായവരും ഒക്കെ ഉണ്ടായിരുന്നു. മുപ്പത്തഞ്ചില്ലായിരുന്നു, എന്നാലും ഗീസ് എല്ലാ പ്രായക്കാരും കൂടെ ചേർന്ന് പോയൊരു കിടിലൻ ട്രിപ്പായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു വെക്കാം, നമ്മുടെ Main Channel വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഗീസ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് ഒരു കാര്യം പറയാനാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് എന്നെ കാണാനായിട്ട് ഒരു കൂട്ടുകാരൻ വന്നായിരുന്നു. കൂട്ടുകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഈ യൂട്യൂബ് ഈ ഒരു ഫീൽഡിൽ വന്നതിന് ശേഷം പരിചയപ്പെട്ടത്, അതായത് നമ്മുടെ ഫസ്റ്റ് മീറ്റപ്പ് ആണെന്ന് തോന്നുന്നു. ആ ഒരു സമയത്തെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ്. അതായത് മീറ്റപ്പിനൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ബന്ധം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അവൻ ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. വരാൻ നേരം ഞാൻ കുറേ അവോയ്ഡ് ചെയ്ത് ഗീസ്. കാര്യം അവൻ ഇങ്ങനെ ഞാൻ ആ ഒരു സീനായിട്ട് വീട്ടിൽ ഇരുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ ഒരു അവസ്ഥയിലാണ് അവൻ എനിക്ക് മെസ്സേജ് അയക്കുന്നത്, അളിയാ നീ എവിടെയാണ്, എനിക്ക് നിന്നെ ഒന്ന് കാണണം. യൂട്യൂബ് അങ്ങനെ പരിചയപ്പെട്ടവനും ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ വീട്ടിൽ ഇരിക്കുന്നതുകൊണ്ട് ഇവ എന്നെ കാണണമെന്ന് പറഞ്ഞ് രണ്ടു ദിവസം മെസ്സേജ് അയച്ചപ്പോഴും ഞാൻ പറഞ്ഞു ഞാൻ ഇല്ലടാ തിരക്കാണെന്നൊക്കെ പറഞ്ഞു. കാര്യം എൻ്റെ മനസ്സിൽ ഇനി ഞാൻ അതിന് ആ ഒരു കഴിഞ്ഞ ഇതിനെപ്പറ്റി ആലോചിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി ഇനി എന്തെങ്കിലും സംസാരിക്കാനോ അഡ്വൈസോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനാണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവനെ മാക്സിമം അവോയ്ഡ് ചെയ്ത്. അവ എന്നും ചോദിക്കും. അപ്പം എനിക്ക് തന്നെ തോന്നി ഇവ എന്തിന് ഇവ എന്തിനായിരിക്കും ഇങ്ങനെ എന്നെ എപ്പോഴും കാണണം കാണണമെന്ന് പറയുന്നതെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്തിട്ടില്ല, ഞാൻ തിരക്കാണ്, എന്ന് വിളിച്ചാലും ഞാൻ തിരക്കാണ്. അപ്പം അവൻ എൻ്റെ സ്റ്റോറിയൊക്കെ കാണുമ്പോൾ നമ്മൾ കുളിക്കാൻ പോകുന്ന ക്ലബ്ബിൽ കളിക്കുന്നു, അപ്പം അവൻ കാണുമ്പോൾ ഞാൻ തിരക്കല്ല. അപ്പോൾ ഇങ്ങനെ അവൻ മെസ്സേജ് അയച്ചിടാ, ഞാൻ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, എനിക്ക് നിന്നെ ഒന്ന് കണ്ട് സംസാരിക്കണം, കുറേ നാളത്തെ ആഗ്രഹമാണ്, എൻ്റെ ഉമ്മയൊക്കെ എനിക്കൊന്ന് കാണണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മെസ്സേജ് അയച്ചു. എന്നിട്ട് ഞാൻ ആടാ ആടാ കാണാം, ഞാൻ എപ്പോഴെങ്കിലും അങ്ങോട്ട് വരുവാണെങ്കിൽ കാണാം നീ. അപ്പം പറഞ്ഞ നീ ഒന്ന് ലൊക്കേഷൻ അയച്ചതാ. അപ്പം ഞാൻ ഞാൻ ആരെങ്കിലും അവോയ്ഡ് ചെയ്യുവാണെങ്കിൽ ഞാൻ അങ്ങനെ അവോയ്ഡ് ചെയ്യും. പക്ഷേ ഈ ഒരു കാര്യം എനിക്ക് ഇനിയിപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് സംസാരിക്കാനാണോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്തത്. അപ്പോൾ എനിക്കൊരു സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് തരാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഫോട്ടോ അയച്ചു തന്നു. ഞാൻ ഇടയ്ക്ക് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ദിവസം, കറണ്ട് പോയതുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോറി ഇട്ടായിരുന്നു. അപ്പോഴത്തേക്ക് അവൻ ആ ഒരു സ്റ്റോറി കണ്ടിട്ട് ഒരു സാധനം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് തരാനാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് അപ്പോൾ അവൻ എനിക്ക് മനസ്സിലായി, അപ്പോൾ അവൻ മറ്റേ കാര്യങ്ങളൊന്നും സംസാരിക്കാനായിരിക്കില്ലെന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ച്. പിന്നെ എനിക്ക് അങ്ങോട്ട് മടി. കാര്യം ഇനി അവൻ്റെ അടുത്ത് വരാൻ പറഞ്ഞാലും അവൻ ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു സാധനം മേടിച്ച് വെച്ചേക്കണോണ്ടാണ് അവൻ്റെ അടുത്ത് വരാൻ പറയുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും അത് മൈൻഡ് ചെയ്തില്ല, വരാൻ പറഞ്ഞില്ല. ഞാനിങ്ങനെ മാക്സിമം എടാ ഞാൻ തിരക്കിലാണ് എന്നൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ഒരു ദിവസം ഞാൻ പറഞ്ഞ അളിയാ നീ എന്തായാലും വാന്ന് പറഞ്ഞ ലൊക്കേഷൻ അയച്ചു കൊടുത്ത് അവ അന്ന് വൈകിട്ട് തന്നെ എന്നെ കാണാനായിട്ട് ഇങ്ങ് വീട്ടിലോട്ട് വന്നായിരുന്നു. വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ വീട്ടിലില്ലായിരുന്നു, ഞാൻ ക്ലബ്ബിലായിരുന്നു. അപ്പോൾ ഇവ ഇവിടെ ഇവിടെ വന്നിട്ട് ഉമ്മ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാരുടെ അടുത്ത് സംസാരിച്ച് ഞാൻ ബാക്കി കഥ പറയുന്ന മുമ്പ് ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും പോയി അത് കണ്ടിട്ട് വരുമ്പോഴത്തേക്കും ഞാൻ ബാക്കി പറയാം. ഓക്കെ
ഗൈസ്, അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ എന്ന് ഉമ്മ വെറും ചായയൊക്കെ ഇടും. വെറും ചായയും അതുപോലെ ഇത് മൂത്തുമാരെ വീട്ടിൽ നിന്നാണ് മുറുക്ക്, അതുപോലെ കുറച്ച് പലഹാരങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ തിന്നുവാണ് അല്ലേ അമ്മ?
ഉം.
അതെ, ഞാനും ഉമ്മായും മാത്രമേ ഉള്ളൂ എന്നും. ഞാനും ഉമ്മയും വൈ വൈകിട്ട് ഞാനും ഉമ്മായും മാത്രമേ കാണത്തുള്ളൂ.
ഒമ്പത് മണിയാകുമ്പോഴേ.
ഒമ്പത് മണിയാകുമ്പോഴേ അനിയനും വാപ്പായൊക്കെ വരത്തുള്ളൂ ഗൈസ്. അപ്പോൾ ഇതാണ് ബോളി അല്ലേ അമ്മ?
ഉം.
ബോളി, മുറുക്ക്, മധുരസേവ. മധുരസേവ എന്ന് മധുരസേവ അല്ലല്ലോ, അതിനെന്തിനാ പറയുമല്ലേ, വെട്ടുമുട്ടായി.
മധുരസേവയല്ല, വെട്ടുമിഠായി.
ഗൈസ്, ഇതിലാണെങ്കിൽ മധുരം ഇങ്ങനെ ഇരിക്കും കേട്ടോ, നല്ല രസമാണ് ഇതിന്.
ചേച്ചി ചേച്ചി അങ്ങനെ നമ്മളൊരു ചായ കുടിക്കാനായിട്ട് കളക്ടർ വന്നതാണ്. അപ്പൊ എന്തായാലും ഒരു ഷവർമ്മ മേടിച്ച് കഴിക്കാന്ന് വിചാരിച്ചല്ലേടാ. കമോൺ. അങ്ങനെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കഴുകി കഴുകി കഴുകി. ഏ ഞാൻ എടുത്തോളാം, എനിക്ക് എടുക്കാൻ അറിയാം. ആ കൂടുതൽ വിളയാടല്ലേ നീ അല്ലേ യാസിനെ? ആ കുസൃതി ഇച്ചിരി കൂടുന്നുണ്ട്. ആ വാപ്പച്ചി ആവേണം ഇച്ചിരി. ആ ഒപ്പം ഉണ്ടാതായി. നമുക്ക് എന്തായാലും ഇത് കഴിച്ചിട്ട് വരാം. സൈസ് കുറഞ്ഞാടാ, ചെറുതാടാ, ചെറുതായി കേട്ടാ. അച്ചുവിന്റെ അത്രയായി. ഒന്നുമില്ല. ഗയ്സ് അങ്ങനെ എല്ലാവരും കഴിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടാ? അടിപൊളി അടിപൊളി. യാസിൻ എങ്ങനെയുണ്ട്? ഇവന്റെ ഒരു വലിയ ചിലവ് വരാതിരിക്കുന്നുണ്ട്. സൂൺ. ഗയ്സ് അങ്ങനെ നമ്മളിവിടെ കഴിക്കാൻ വന്നപ്പോൾ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. പേരെന്തായിരുന്നടാ?
അഖിലേഷ്.
അഖിലേഷും അവിനാഷും. പോട്ടറാ. ഓക്കെ ഗയ്സ് അങ്ങനെ നമ്മൾ കളർ എത്തിയപ്പോൾ നമ്മുടെ ഫായിസ് അസ്ലമൊക്കെ ഇവിടെ നിൽക്കുന്നത്. പുതിയ ജോലിയൊക്കെ കിട്ടിയല്ലേ അളിയാ? ഇതിന്റെ ചിലവ് ഉടനെ ഉണ്ട്. ഗയ്സ് അപ്പോൾ നമ്മുടെ അപ്പൂസിന്റെ ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കളർ വന്ന സ്ഥിതിക്ക് ഒരു ചെറിയൊരു കേക്കും കൂടെ മേടിച്ചോണ്ട് പോകാന്ന് വിചാരിച്ച് അവൻ വിളിച്ച് പറഞ്ഞ് കേക്ക് മേടിച്ചോണ്ട് വരാം. അപ്പോൾ നമുക്ക് എന്തായാലും കേക്ക് മേടിച്ചോണ്ട് കൊടുക്കാം. ഗയ്സ് അപ്പോൾ നമുക്ക് കേക്ക് കിട്ടിയിട്ടുണ്ട്. Happy wedding anniversary, happy wedding anniversary. ഏ കൈയോട്ടറാ. ഏ ഗയ്സ് അങ്ങനെ അവൻ വീട്ടിൽ വന്ന് ഉമ്മാരെ കയ്യിൽ ആ ഒരു സാധനം കൊടുത്തിട്ട് നേരെ ക്ലബിലോട്ട് വന്ന് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അവൻ ഇപ്പം അത്യാവശ്യം കുഴപ്പം യൂട്യൂബൊക്കെ വിട്ട് യൂട്യൂബൊക്കെ വിട്ടിട്ട് ഏകദേശം ഒന്നൊന്നര വർഷമായി. ഇപ്പം വേറെ ജോലിയാണ്. അപ്പം ജോലിയൊക്കെ ചെയ്ത് അവൻ അവൻ്റെ അവൻ പഴയത് അവൻ്റെ വീട് നമ്മുടെ പഴയ വീട് പോലെയൊക്കെ ആയിരുന്നു. ഇപ്പം അവൻ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാതെ വീടെല്ലാം സെറ്റ് ചെയ്ത് ഒരു കാറെടുത്ത് അത്യാവശ്യം അപ്പം അവൻ കുഴപ്പമില്ലാത്ത ജോലിയും കാര്യങ്ങളൊക്കെ ആയി അവൻ അങ്ങനെ പോകുന്നുണ്ട്. അപ്പം അവൻ എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ട് ജസ്റ്റ് ഒന്ന് കാണണമെന്ന് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സംസാരിച്ച് ഞാൻ ചോദിച്ചു, അളിയ എനിക്ക് അറിഞ്ഞൂടാ നീ എന്തിനാണ് എന്നെ ഇത്രയും കാണണം? ഞാൻ വിചാരിച്ച് ഞാൻ നിന്നെ അവോയ്ഡ് ചെയ്ത കാര്യം ഇതായിരുന്നു. ഞാൻ അവൻ്റെ അടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞ്. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ എപ്പോഴും കാണണമെന്ന് പറഞ്ഞത്? അതിനു വേണ്ടി നമ്മൾ അത്രയും ബന്ധമില്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞത്, അളിയ ഞാൻ അന്ന് ആദ്യത്തെ മീറ്റപ്പിന് വരുന്ന സമയത്ത് എല്ലാവരും അവരവരുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്ന് ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു സൈഡിൽ ഇവ ഇങ്ങനെ മാറിയിരിക്കുന്നു. അപ്പം ഞാൻ ഓടിച്ചെന്ന് വാടാ സുൽത്താനെ വാടാ സുൽത്താനെ നമുക്കൊരു ഫോട്ടോ എടുക്കാം എന്ന് ഞാൻ അങ്ങോട്ട് പോയി അവൻ്റെ ഞാൻ എല്ലാവരുടെ അങ്ങോട്ട് പോയി സംസാരിക്കുന്ന ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് ഞാൻ അവൻ്റെ അടുത്ത് അങ്ങനെ അങ്ങനെ പോയി സംസാരിച്ച് ഒരു ഫോട്ടോ എടുത്ത് അങ്ങ് പോയി. പക്ഷെ അത് അവൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് കിടന്നു കേട്ടോ. അതുകൊണ്ടാണ് അവൻ വന്ന് അവൻ ഇങ്ങോട്ട് വന്നതും അവൻ എന്നെ ഭയങ്കര കാര്യമാണ്. അവൻ അങ്ങനെ ആരുടെ അങ്ങോട്ട് പോയി സംസാരിക്കാത്ത ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം അങ്ങോട്ട് പോയി സംസാരിച്ചപ്പോൾ അവനത് ഭയങ്കര വലിയ ഭയങ്കര വലിയ സന്തോഷമായി. അതുകൊണ്ട് തന്നെ അവൻ എന്നെ ഭയങ്കര കാര്യമാണ് കേസ്. അതുകൊണ്ടാണ് അവൻ വന്ന് എന്നെ വന്ന് സംസാരിച്ച് ഉമ്മയുടെ അടുത്ത് കണ്ടു. എൻ്റെ ഉമ്മ പറഞ്ഞൊരു കാര്യമുണ്ട് കേസ്, ആദ്യമായിട്ട് എൻ്റെ കയ്യിലൊരു സമ്മാനം കിട്ടിയത്. അതായത് ഇവ ആ ഒരു സാധനം കൊണ്ടുവന്ന് ഉമ്മാരുടെ കയ്യിലാണ് കൊടുത്തത്. അന്ന് എൻ്റെ അടുത്തല്ല കേട്ടോ പറഞ്ഞത്, വാപ്പാരുടെ അടുത്ത് ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ട്. അപ്പോൾ ഞാൻ എന്താണ് സാധനം ഒന്ന് കാണിച്ചു തരാം കേസ്. അപ്പോൾ ഇതാണ്, ഇത് എന്താ റൂട്ടർ എങ്ങാണ്ടാണ്, റൂട്ടറല്ല, എന്താണ് സാധനം, റൂട്ടർ യു പി എസ് ആണ് കേസ്. ഇത് എന്തിനാണ് ഉപയോഗിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൈഫൈ കറണ്ട് പോയാലും ഒന്ന് രണ്ട് മണിക്കൂർ ഇത് വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ എന്തായാലും ഇത് എങ്ങനെ സെറ്റ് ചെയ്യണമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേസ്. പിന്നെ നമ്മുടെ ഈ സ്റ്റെപ്പിലൊക്കെ ഇങ്ങനെ വാപ്പ ഈ പച്ച ഈ പുല്ല് കണക്കത്തെ ഒരു സാധനം മേടിച്ചോണ്ടിട്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം കേസ്. വേറെ ആരുമില്ല, അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇത് അൺബോക്സ് ചെയ്യണം, കഷ്ടപ്പാടാണ്. ഇതെങ്ങനെയാണ് തുറക്കണത്? ആ കേസ്, അപ്പൊ ഇതാണ് സാധനം കേട്ടോ കേസ്. അപ്പൊ ഇതാണ് റൂട്ടർ യു പി എസ്. എവിടെയാടേ കുത്തുന്നത്? ആ ഓണായി. ഇവിടെ എന്തൊക്കെ രണ്ട് ഹോളൊക്കെ ഉണ്ട് കേസ്. ഇതിനെപ്പറ്റി സത്യം പറഞ്ഞാൽ എനിക്കൊരു തേങ്ങ അറിഞ്ഞൂടാ. ഇവ ഈ സാധനം കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവന്നതിന് ശേഷമാണ് ഇങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്. ഇനി യൂട്യൂബിലൊക്കെ നോക്കി വേണം ഇത് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും thank you സുൽത്താൻ എന്നാണ് കേട്ടോ അവൻ്റെ പേര്. പഴയ ചാനലിൻ്റെ പേര് സുൽത്താൻ ഗെയിമർ എന്നൊക്കെ ആയിരുന്നു. നമ്മുടെ ഫ്രീ ഫയർ കളിക്കുന്ന സമയത്ത് ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു പയ്യനാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് ഇപ്പോൾ വരുന്നു, ഒരുപാട് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതെല്ലാം നല്ലതിനായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു യെസ്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനും നമ്മുടെ കൂട്ടുകാരന്മാർ, അതായത് കല്ലറുള്ള അസ്ലം, ആസിഫ്, അതുപോലെ തന്നെ മുസമ്മിൽ, ഫായിസ്, നമ്മളെല്ലാവരും കൂടി കഴക്കൂട്ടത്ത് നമ്മുടെ ഒരു കൂട്ടുകാരൻ പതിനഞ്ചാം തീയതി, ഈ വരുന്ന പതിനഞ്ചാം തീയതി നമ്മുടെ സൈനിക സ്കൂളിൻ്റെ അടുത്തായിട്ട് ഗ്രീൻ ഒലിവ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ പതിനഞ്ചാം തീയതിയാണ് ഓപ്പണിങ്. അപ്പോഴത്തേക്ക് ഈ ഫുഡും കാര്യങ്ങളെല്ലാം ടെസ്റ്റ് അടിക്കുന്നുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നു. കഴിഞ്ഞ ദിവസം ബർഗറും അതുപോലെ തന്നെ ബ്രോസ്റ്റഡ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ട്രിവാൻഡ്രം കഴക്കൂട്ടത്തൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ പതിനഞ്ചാം തീയതി നമ്മുടെ കൂട്ടുകാരൻ്റെ ഗ്രീൻ ഒലിവ് റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആവുകയാണ്. കഴക്കൂട്ടം സൈനിക സ്കൂളിൻ്റെ അടുത്തായിട്ടാണ്. ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കി അത് കാണാൻ പറ്റും. അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാനിവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടുക്കാച്ചി വ്ളോഗായിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye bye guys, love you all, tata.